തോന്നിയോ? എന്താ അങ്ങനെ പറഞ്ഞ? ഇങ്ങനെ ഇന്ന തലമണ്ടയിലെ ചെടിച്ചട്ടി. അപ്പനെ കാണുന്നില്ല, അപ്പ നിലത്ത് കിടക്കും. നിറയെ മൂവാണ്ടം മാങ്ങയാട്ടോ.
തിരിച്ച ചോദ്യം.
ഞാൻ ഇവിടുന്ന് കെട്ടും കിടക്കെടുത്ത് നമുക്ക് വേറെ എവിടെയെങ്കിലും പോവാം. നിന്റെ ശരീരത്തിൽ
ഇവിടെ നല്ല വിഷമം. ഓ.
മൂന്നാമത്തെ തവണയാണ് ഈ ചുറ്റും നിൽക്കുന്ന കുട്ടികൾ വീട്ടിൽ വരുന്നതെന്നാട്ടോ എന്നോട് പറഞ്ഞത്. ഞാനാണെങ്കിൽ അപ്പുറത്തെ മുറി കിടക്കുമ്പോൾ ആര് പുറത്ത് വന്നാലും ഞാൻ അറിയാറേ ഇല്ല. അങ്ങനെ വൈകുന്നേരം അപ്പുക്കുട്ടനെ പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ നേരത്തെ ചേച്ചി വന്ന് ഫോൺ വിളിച്ചപ്പോഴാണ് ഞാൻ കതക് തുറന്നേ. അപ്പൊ പിന്നെ കുട്ടികളോടൊക്കെ കുറേ നേരം സംസാരിച്ചു കേട്ടോ. എനിക്കാണെങ്കിൽ ജലദോഷം നന്നായിട്ടുണ്ടായോ. വന്ന കുഞ്ഞുങ്ങളുടെ അടുത്തോട്ട് ഞാൻ ഒരുപാട് നിന്നില്ല കേട്ടോ. പിന്നെ അവർ ഞാൻ പോയി കഴിഞ്ഞപ്പോൾ ഞാനാണെങ്കിൽ ഒരു പാരസിറ്റമോൾ എടുത്ത് കഴിച്ചു. യഥാർത്ഥത്തിൽ പാരസിറ്റമോൾ അല്ല കഴിക്കേണ്ടത്, പക്ഷെ എനിക്ക് തീരെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഞാനത് കഴിച്ചപ്പോൾ എനിക്ക് കുറച്ചൊരാച്ച് കിട്ടി കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് നേരം മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോൾ നമ്മുടെ റംബൂട്ടാനൊക്കെ പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ പൂച്ചയ്ക്ക് ആഹാരം കൊടുക്കുന്നതും ഇത് പിച്ചി കഴിക്കുന്ന വീഡിയോസും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ എവിടെ പോയെന്ന് എനിക്ക് അറിയത്തില്ല. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദേ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു ജോലി കഴിഞ്ഞിട്ട്. അപ്പം ഞാൻ പെട്ടെന്ന് കഴിക്കാൻ ഫുഡ് എടുത്ത് വെച്ച് കേട്ടോ. അപ്പം മീൻകറിയും പിന്നെ നമ്മുടെ ചൂട തോരൻ ഞാൻ വച്ചിട്ടുണ്ടായിരുന്നു. അയലയാട്ടോ മീൻകറി വച്ചേക്കുന്നത്. പിന്നെ മീൻ വറുത്തതും എല്ലാം കൂടെ കൂട്ടി അച്ചാർ. അച്ചാർ എനിക്കാണ് നിർബന്ധം, എങ്കിലും ഒരു ഭംഗിക്ക് വേണ്ടി ഏട്ടൻ്റെ അടുത്തോട്ട് വച്ചെന്നേ ഉള്ളൂ. ഏട്ടൻ ആ കണ്ണിമാങ്ങ കഴിക്കാറില്ല. പിന്നെ ഈ വീട്ടിൽ ചൂടുവെള്ളം കുടിക്കുന്ന സീച്ചേട്ടൻ മാത്രമേ ഉള്ളൂ. ചൂടുവെള്ളമല്ല, നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ കുടിക്കുന്നത്. വെളുപ്പാങ്കാലത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതാണ്. തിരിച്ചു വരുമ്പോൾ നമ്മൾ ഇത്രയെങ്കിലും ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അത് മോശമല്ലേ. ഇനിയിപ്പോൾ കുറച്ച് പേര് വന്ന് പറയും ഇതൊക്കെ എന്തിനെടുത്തു കൊടുക്കണം, തന്നെത്താൻ എടുത്ത് കഴിക്കാൻ പറയണം. അങ്ങനെ കുറച്ച് പേര് കമന്റ് ഇടാൻ ചാൻസ് ഉണ്ട്. അവർക്ക് വേണ്ടി പറഞ്ഞതാട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു ഡ്രസ്സാട്ടോ ഇടുന്നത്. ലിങ്ക് ടാഗ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാൻ ടാഗ് ചെയ്യാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഇതിന്റെ ഏകദേശം എല്ലാ നിറങ്ങളും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഫേസ് ഒക്കെ ഒന്ന് കഴുകിയിട്ട് നമുക്ക് റെഡിയാവാം. പണ്ടൊക്കെ മുഖം കഴുകി കഴിഞ്ഞാൽ ടവൽ എടുത്തിട്ട് പതുക്കെ തുടയ്ക്കായിരുന്നു കേട്ടോ ചെയ്യുന്നത്. പക്ഷെ അവിടെ ടവൽ ഇട്ട് കഴിഞ്ഞാൽ അത് എവിടെങ്കിലുമൊക്കെ കൊണ്ടിടുന്നത് കൊണ്ടും ഞാനിപ്പോൾ ടിഷ്യൂ വച്ചാട്ടോ ഫേസ് നന്നായിട്ട് ഇതുപോലെ ഒപ്പി ഒപ്പി കൊടുക്കുന്നത്. എനിക്ക് ടിഷ്യൂ ഒന്നുകൂടെ നന്നായിട്ട് തോന്നി കേട്ടോ. എന്നിട്ട് ഏതെങ്കിലും ഒരു ലിപ് ബാം എടുത്ത് ചുണ്ടിൽ ആദ്യം തേച്ച് കൊടുക്കുക. എൻ്റെ കയ്യിൽ കിട്ടുന്നത് ഞാനങ്ങ് തേക്കും. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചത് ഈ പ്രൊമോഷന് കിട്ടുന്ന സാധനങ്ങളെല്ലാം ചേച്ചി വലിച്ചു വാരി തേക്കുവോ, ഇതെല്ലാം കൂടെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സൈഡിൽ കാണുന്ന ഡ്രോ ഉണ്ടല്ലോ, അതിൻ്റെ അകത്താണ് എല്ലാം ഇട്ടേക്കുന്നത്. ഇതെല്ലാം ബ്രാൻഡഡ് ആണ്. ഇത് ഉപയോഗിച്ച് ആർക്കും ഒരു ദോഷവും വരില്ല. അപ്പം നമ്മുടെ കയ്യിൽ കിട്ടുന്ന സൺസ്ക്രീൻ ഏതാണോ, മോയ്സ്ചറൈസർ ഏതാണോ, ലിപ് ബാം ഏതാണോ അതായിരിക്കും നമ്മൾ ആ ദിവസം എടുത്ത് തേക്കുന്നത്. പിന്നെ എൻ്റെ കണ്ണിനടിയിൽ കറുപ്പ് വന്നത് ഞാൻ ഒരുപാട് സമയം, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം ഞാൻ സ്ക്രീൻ ടൈം ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് ഉറക്കം കുറവായി, അങ്ങനെയാണ് എനിക്ക് കണ്ണിനടിയിൽ കറുപ്പ് വന്നത്. പക്ഷെ ഞാനിപ്പോൾ അത് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനാണെങ്കിൽ കുറച്ച് കൺസീലർ എടുത്ത് കണ്ണിനടിയിലും പിന്നെ എവിടെ പാടൊക്കെ എവിടെ ഉണ്ടോ അവിടെ എല്ലാം ഒന്ന് ഇത് ചെയ്തു. കുറേ പെർഫ്യൂം വാരി പൊത്തി പുരുകം ഒന്ന് എഴുതി ലിപ്സ്റ്റിക് ഇട്ടു.
ഇത്രയേ ഉള്ളൂ കേട്ടോ. മുടി നന്നായിട്ട് കെട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ ഫേസിൽ, അതായത് നമ്മുടെ ചീക്സിൽ ഇച്ചിരി ടിൻ്റ് ഇട്ടാലോ എന്ന്. ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല, പക്ഷെ നമുക്ക് പുതിയൊരെണ്ണം വന്ന് അതായത് ചെയ്യാനുള്ളത്. അപ്പം ഞാൻ കുറച്ച് ദിവസം അത് യൂസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ഞാനിങ്ങനെ കവിളിൽ ടിൻ്റായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫോണിന് ചാർജ് കുറവാണ്, കുളിച്ചിട്ട് ടവൽ കൊണ്ട് ഇട്ടേക്കുന്നുണ്ടോ. പവർ ബാങ്ക് എടുത്തിട്ടുണ്ട്, പക്ഷെ അതിൽ ചാർജ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അപ്പോൾ പോകുന്ന വഴി നമ്മുടെ വണ്ടിയുടെ നമ്പർ വച്ചിട്ട് ആ വഴി പോവാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇറങ്ങുകയാണേ. അപ്പോൾ ഇറങ്ങിയിട്ട് ഞാൻ ഈ കുഞ്ഞ് ഗേറ്റ് അങ്ങ് പൂട്ടി. എന്നിട്ട് ചെരുപ്പ് ഞാൻ അപ്പുറത്തെ സൈഡിൽ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ചെരുപ്പ് എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയപ്പോൾ ഏട്ടനാണെങ്കിൽ കാറിൻ്റെ അടുത്ത് നിന്ന് എന്തൊക്കെയോ ചെയ്യുന്ന ഞാൻ കാണുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അപ്പോഴത്തേന് പോയി ചെരുപ്പൊക്കെ ഇട്ടിട്ട് വരാം. അപ്പം ആദ്യം ഒന്നും ഏട്ടാ പറയുന്നില്ല കേട്ടോ, ഒന്നുമില്ല, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, എന്ത് പറ്റിയെന്ന് അറിയത്തില്ലെന്നും പറഞ്ഞ് നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഞാനും വിചാരിച്ചു ഓക്കെ സ്റ്റാർട്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നമ്മുടെ മുറ്റത്തെ തിട്ടയിൽ പോയി അവിടെ അങ്ങ് ഇരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ പിന്നെ ഞാൻ നമ്മുടെ ഡ്രസ്സ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ ഡ്രസ്സിന് ഷോളുണ്ട്, പക്ഷേ എനിക്ക് അത് ഇട്ടപ്പോൾ അത്ര ഭംഗി തോന്നാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ കേട്ടോ ഇട്ടത്. പിന്നെ ഈ ബാഗ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഇത് ഞാൻ കൊല്ലത്ത് വെസ്റ്റ് സൈഡിൽ നിന്ന് വാങ്ങിച്ചതാണ്. മൂക്കിലിതാ ഇതുപോലെ തിരുമ്മി തിരുമ്മി കേട്ടോ ഞാൻ ഇരിക്കുന്നത്. അവസാനം ജോക്കറിൻ്റെ പോലെയായിരുന്നു എൻ്റെ മൂക്കിൻ്റെ തുമ്പ് തുടച്ച് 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 എൻ്റെ മൂക്കിൻ്റെ തുമ്പത്തെ തൊലി മൊത്തം പോയി കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെ ജലദോഷം വന്നു കഴിഞ്ഞാൽ മൂക്കിൻ്റെ തുമ്പത്ത് കുറച്ച് എണ്ണ ഇട്ട് കൊടുത്തത് കൊടുക്കുന്നത് നല്ലതായിരിക്കും, കാരണം തൊലി പോവാതെ ഇരിക്കും. അങ്ങനെ ഞാൻ താണ്ട നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ പണിയൊക്കെ തുടങ്ങി കേട്ടോ. ഇപ്പം ഒന്നും കൂടെ ഭംഗിയായി വൃത്തിയായി കിടപ്പുണ്ട്. കാടൊക്കെ അവർ വെട്ടിത്തെളിപ്പിച്ച് നല്ല വൃത്തിയായിട്ട് കിടപ്പുണ്ട്. ഞാൻ വിചാരിച്ചു വണ്ടി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നു, പക്ഷേ എൻ്റെ വലിയ ഒരു തെറ്റിദ്ധാരണയായിരുന്നു അത്. എന്തൊക്കെ ചെയ്തിട്ടും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. പിന്നെ സീച്ചേട്ടനാണെങ്കിൽ അടുത്തൊരു വർക്ക്ഷോപ്പിൽ നിന്ന് ചേട്ടനോടൊന്ന് വന്നിട്ട് ഇതെന്തോ ജംപ് സ്റ്റാർട്ട് ചെയ്ത് തരാൻ പറഞ്ഞു. കാരണം സ്റ്റാർട്ടാവുന്നില്ല. ഇന്നലെ എങ്ങാണ്ട് എന്താ അങ്ങനെ പറഞ്ഞ ഇങ്ങനെ ഇന്നലെ എങ്ങാണ്ട് കീ പൂട്ടാതോ എന്തോ ചെയ്ത് ലൈറ്റ് ഓൺ ആക്കിയിട്ടിരുന്നു, കാറ് സ്റ്റാർട്ടാവുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് വാഗണറിൽ പോവാം. ഓ, ഒരു കള്ള ചിരിയാ അങ്ങ് മുഖത്ത്.
മാറ്റിക്കോടി.
ആറ്റിക്ക് ആ ചെടിച്ചട്ടിക്കകത്തും ഉണ്ട് കേട്ടോ. ഏട്ടൻ ഇരിക്കുന്ന തലമണ്ടയിലെ ചെടിച്ചട്ടി
അവിടെ ഉണ്ടോ? ദേ ഇരിക്കുന്നു.
അവിടെ ഉണ്ടോ? ഇതെത്ര പൂച്ചയാ ഇവിടെ ഇവിടെ.
അത് കണ്ടില്ലേ? അവിടെ കണ്ടില്ലേ?
എന്നെ ഇപ്പം അമ്മ വിളിച്ചേ. അമ്മ വിളിച്ചല്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ എടുത്തില്ല. എന്നിട്ട് ഇപ്പം എന്നെ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞ്, നീ അവനെ ഒന്ന് വിഷു പോലും ചെയ്യാഞ്ഞ എന്താന്ന്. ഞാൻ പറഞ്ഞാ എന്ത് വിഷ്, അല്ലേലും അവനെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചായിരുന്നു കേട്ടോ, അവൻ വന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വിളിച്ചായിരുന്നല്ലോ വന്നില്ലല്ലേ, അപ്പം പിന്നെ വിഷും കിഷു ഒന്നുമില്ല, അമ്മയൊന്ന് വച്ചേന്ന് പറഞ്ഞ് ഞാൻ അമ്മയോട് അങ്ങനെ തന്നെ പറഞ്ഞിട്ട് ഫോൺ വെച്ചു കേട്ടോ. ആക്ച്വലി ഞാൻ അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ്. അയ്യോ എൻ്റെ മൂക്ക്
ഓക്കെ ഓക്കെ, ശരി ശരി.
ഇങ്ങനെ ജലദോഷം വരുമ്പോൾ മൂക്കിൽ കുറച്ച് എണ്ണ തേക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നമ്മുടെ മൂക്കിൽ തൊലി മൊത്തം പോകും. ഇപ്പോൾ പുറത്ത് പോകാൻ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് എണ്ണ തേക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ കതക് തുറന്ന് കുറച്ച് നേരം അകത്ത് പോയിരുന്നു കേട്ടോ. അപ്പോഴത്തേന് നമ്മുടെ വർക്ക്ഷോപ്പിലെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തു. വണ്ടി കൊല്ലം എത്തുന്നവരെ ഓഫ് ചെയ്യരുതെന്ന് പ്രത്യേകം പറഞ്ഞു കേട്ടോ, എ സി ഇടരുതെന്ന് പറഞ്ഞു. ഞാനിരുന്ന് കഥ പറയുന്നതല്ലാതെ ഞാൻ എന്തിനാ എവിടെ പോവാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പം ഞാൻ ഇടയ്ക്കാട്ടോട്ടാണ് കേട്ടോ പോകുന്നത്. കാരണം ഇന്ന് എൻ്റെ ഒരേ ഒരു അനിയൻ്റെ ബർത്ത്ഡേ ആണ്. രാവിലെ തൊട്ട് ഞാൻ വിഷ് ചെയ്തിട്ടില്ല. അതാണ് കുറച്ച് മുമ്പ് അമ്മ വിളിച്ചിട്ട് എന്നെ നീ എന്നാലും വിഷ് ചെയ്തില്ലല്ലോ, അവളെന്നെ ഒന്ന് വിഷ് പോലും ചെയ്തില്ലല്ലോ എന്ന് അനന്ത് പരാതി പറഞ്ഞെന്ന് പറഞ്ഞേ. ആ സമയം ഞാൻ അമ്മയോട് പിന്നെ കാളയ്ക്കൊക്കെ ഇനി വിഷ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞ് ഞാൻ പുക്ഞ്ഞിച്ച് വിട്ടത് കേട്ടോ. ഞാൻ യഥാർത്ഥത്തിൽ രാവിലെ പോകാൻ നിന്നതാണ്. എന്നിട്ട് അവനെയും കൊണ്ട് പുറത്ത് പോയിട്ട്, അവൻ അവനോട് പറയത്തില്ല, പക്ഷെ അവനെയും കൊണ്ട് പുറത്ത് പോയിട്ട് അവൻ എന്ത് പറഞ്ഞാലും അവനത് വാങ്ങിക്കൊടുക്കാന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ ഞാൻ ഇരുന്നത്. പക്ഷെ സമയപരിമിതികൾ കൊണ്ട് ഞാൻ ആ ഒരു ഇതങ്ങ് മാറ്റി. അങ്ങനെ നമ്മുടെ വണ്ടി സ്റ്റാർട്ടായല്ലോ. സ്റ്റാർട്ടായി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പോയി പിന്നെയും കതകൊക്കെ അങ്ങ് പൂട്ടി. അപ്പോൾ ഇനി നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനാണെങ്കിൽ കാറ് തിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ കൊല്ലം എത്തുന്നവരെ നമ്മുടെ വണ്ടി ഓഫ് ചെയ്യരുത്, അതാണ് നമ്മുടെ ചടങ്ങ്. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും ബാറ്ററി ഡെഡായി പോകും. കാരണം അതൊന്ന് ചാർജായി വരണമല്ലോ. ഇന്നലെ രാത്രി മൊത്തം ഓണായി കിടന്നുകൊണ്ടാണ് അങ്ങനെ കിടന്നത്. ഫ്രണ്ടിൽ തന്നെ കാർ പോർച്ച് ആയതുകൊണ്ട് നമുക്ക് ഒറ്റയടിക്ക് നമ്മുടെ ഈ ഒരു വണ്ടി തിരിച്ചെടുത്തോണ്ട് പോകാൻ പറ്റില്ല. കുറേ തവണ ഇട്ട് ഇങ്ങനെ മുന്നോട്ടും പുറോട്ടും എടുത്താൽ മാത്രമേ അത് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഫ്രണ്ടിലത്തെ ആ പച്ച പോച്ച നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ, അത് പ്ലാസ്റ്റിക്കാണ്. അത് ആ ഒരു ഭാഗത്തത് ഇളകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മൂന്നാല് തവണ എപ്പോഴും ഇതുപോലെ ഇങ്ങനെ തിരിച്ച് തിരിച്ചുകൊണ്ട് തന്നെ ആ ഭാഗത്തെ പോച്ചകൾ ഇളകാൻ തുടങ്ങുന്നുണ്ട്. പക്ഷേ ഇത് മുൻകൂട്ടി കണ്ട ഞാൻ അതിൻ്റെ ബാക്കി സംഭവങ്ങൾ മുറിച്ച് വച്ചിട്ടുണ്ട്. നമുക്ക് ഇളകി പോകുന്നിടത്ത് ആണി അടിച്ച് അടിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ പെട്ടെന്ന് ഗേറ്റൊക്കെ അങ്ങ് പൂട്ടുകയാണ്. അപ്പൂനിടാനുള്ള ഡ്രസ്സ് ഞാൻ ബാക്കിലെടുത്ത് വച്ചിട്ടുണ്ട്.
വേഗം വിട് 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 വിട്.
പോകുന്ന വഴി ട്യൂഷൻ ഇരിക്കുന്ന അപ്പുക്കുട്ടനെയും കൂടെ വിളിച്ചുകൊണ്ട് വേണം പോവാൻ.
വാ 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 വാ. അപ്പു ഇറങ്ങി വാടാ.
ഈ പ്രായത്തിൽ ഈ വെക്കേഷൻ എന്തിനാ ഇവനെ ട്യൂഷന് വിടുന്നതെന്ന് ചോദിച്ചാൽ ഇന്ന് പഠിപ്പിച്ചത് നാളെ മറക്കുന്ന സ്വഭാവമാണ് അപ്പുക്കുട്ടന്.
ആ വാ വാ, ബുക്കൊക്കെ എടുത്ത് വെച്ചേക്കണേ. അപ്പു വേഗം വാ.
അതുകൊണ്ട് അവനെ പഠിപ്പിക്കാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ.
ടാറ്റാ.
അങ്ങനെ അവനോട് ഞാൻ പറഞ്ഞു ബാഗൊന്നും എടുക്കണ്ട, അതെല്ലാം ഇവിടെ തന്നെ ഇരുന്നോട്ടെ, നീ കയറാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ ബോക്സ് എടുക്കാതെ എനിക്ക് വരാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് ആ ബോക്സും എടുത്തോണ്ട് അപ്പുക്കുട്ടൻ ഇങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ.
എടാ വച്ചിട്ട് വരാൻ. ആ എന്നാ വാ കുഞ്ഞി. ഇന്നൊന്നും പറയുന്നില്ലേ?
വേഗം വാ ചേച്ചി. ടാറ്റ. അമ്മ എന്തിയേ? അമ്മേ ടാറ്റ. ഓക്കെ, വണ്ടി കയറി, വണ്ടി കയറി, ഇവിടെ വെക്കാം. ഡിക്കി അടക്കി. വാപ്പുക്കുട്ടാ വാപ്പുക്കുട്ടാ ടാറ്റ. ഉമ്മ. അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ അപ്പുക്കുട്ടനോട് പറഞ്ഞു വേഗം ഡ്രസ്സ് മാറിക്കോ, ഇപ്പം നമ്പർ മാറ്റാൻ വേണ്ടി ഇറങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പുക്കുട്ടൻ ബാക്കിലിരുന്ന് ഡ്രസ്സൊക്കെ മാറ്റി കേട്ടോ. എന്നിട്ട് നമ്മൾ ദാണ്ട നമ്മൾ ഷോറൂമിലെത്തി. അപ്പോൾ അവിടെ ആട്ടോ നമ്പർ വെക്കുന്നത്. അങ്ങനെ നമ്മുടെ നമ്പർ ഓ അയ്യായിരത്തഞ്ച് നമ്പർ. ഇനി എവിടെ കണ്ടാലും അത് കല്യാണിയാട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ നമ്പർ. അങ്ങനെ നമ്മളുടെ നമ്പർ അയ്യായിരത്തി അഞ്ചാണ് കേട്ടോ. അങ്ങനെ അതിന്ന് ഫിറ്റ് ചെയ്യാണ്. നമ്പർ ഫിറ്റ് ചെയ്യുന്ന സമയത്താണ് ബി സിക്സ് അവിടെ കിടക്കുന്ന കണ്ടേ. അത് തന്നെയല്ലേ ആ കാറിൻ്റെ പേര്, എനിക്കങ്ങോട്ട് ഉറപ്പില്ല. അയ്യോ എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ വേണ്ടിയിട്ട്. വൈറ്റാണ് കിടന്നത്. ഞാനാണെങ്കിൽ സീറ്റിൽ കയറി ഇരുന്ന് നോക്കിയപ്പോൾ ഭയങ്കര കംഫർട്ടബിൾ കേട്ടോ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എനിക്കിത് കണ്ടപ്പോൾ തന്നെ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആയിരുന്നു. ഞാൻ സീച്ചറിനോട് പറഞ്ഞു എനിക്കിതിനോട് പ്രേമമായെന്ന്. അപ്പോൾ പറഞ്ഞ് സാരമില്ല ഇറങ്ങിക്കോളാൻ പറഞ്ഞ്. നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഓൺ റോഡ് മുപ്പത്തി രണ്ട് ലക്ഷമായിരിക്കും എന്ന് തോന്നുന്നു. അപ്പുക്കുട്ടൻ പറഞ്ഞ അമ്മേ ഈ കാറ് മതിയായിരുന്നു അമ്മേ നമുക്കെന്ന്. ഞാൻ പറഞ്ഞു പോട്ടെ മോനെ സാരമില്ല. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ നമ്പർ വച്ചു. അപ്പോൾ ഞാൻ എൻ്റെ മുത്തേ പോയിട്ട് വരട്ടേടാ, വിധി ഉണ്ടെങ്കിൽ കാണാമെന്ന് വിചാരിച്ചിട്ട് ഇവന് ടാറ്റയൊക്കെ കൊടുത്തിട്ട് നമ്മൾ തിരിച്ച് എടക്കാട്ടിലോട്ട് പോവുക. കുറച്ച് മുമ്പേ ഒരു ബൈക്കുകാരൻ അട വെച്ചു കയറി. അപ്പൊ സീച്ചേട്ടൻ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി. അപ്പൊ അപ്പുനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ബാക്കിൽ സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കണം എന്ന് കേട്ടോ. അപ്പൊ അവനിവിടെ ഇങ്ങനെ കിടക്കുമായിരുന്നു. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോ അപ്പുല്ലേ, അപ്പുനെ കാണുന്നില്ല, അപ്പു നിലത്ത് കിടക്കുന്നു. പിന്നെ ഞാൻ ആ ഒരു സങ്കടം മാറ്റ കരഞ്ഞൊന്നുമില്ല കേട്ടോ, ഒന്നും പറ്റുമൊന്നുമില്ല, നിലത്തോട്ടിങ്ങനെ ഇങ്ങനെ കിടക്കുന്നു, ഞാനിവിടെ ഉണ്ടെന്ന്. ഇതിന്റെ ഏറ്റവും വലിയ കോമഡി എന്താണെന്നറിയോ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണിച്ചു കൊടുത്തേ അപ്പുക്കുട്ടന്. അതായത് ഒരു പെങ്കൊച്ച് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുന്നു ബാക്കിൽ. അപ്പൊ ബ്രേക്ക് വീണപ്പോ അവള് ആ കൊച്ച് ഇല്ലയോടാ നിലത്തോട്ട് വീണ്. എന്നിട്ട് ചാടി എണീറ്റിട്ട് പിന്നെ അവള് കിടന്ന് ഉറങ്ങുന്നു. ആ വീഡിയോ കണ്ട അപ്പൊ ഒരുപാട് കുലുങ്ങി കുലുങ്ങി ചിരിച്ചതാ. ഇപ്പൊ അപ്പുന്തേ, അപ്പുനെ കാണുന്നില്ല, ഒന്ന് മാറണോ അപ്പൊ നിലത്ത്. എന്നിട്ട് ചാടി എണീറ്റ് എന്റെ കൂടെ വന്നിരുന്നു. അപ്പുക്കുതാ എന്തുവാ ഓക്കെ അല്ലേ, എന്തിനു ചിരിക്കുന്നേ, നാണക്കേടായോ വീണത്? അയ്യോടാ.
വീഡിയോ എടുത്തു.
പനി മാറിയോ?
കുറവുണ്ട് പക്ഷെ.
ആ വേണ്ട പൂ പോണ്ട.
അല്ല, ആ പനി അങ്ങനെയുള്ള പനിയൊന്നും ഇല്ല.
വീട്ടിൽ വന്നപ്പോ അനന്തും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ അച്ഛൻ ഫോൺ എടുത്തിട്ട് അത്യാവശ്യമായിട്ട് വീട്ടിലോട്ട് വരാൻ പറഞ്ഞിട്ട് അവനെ ഫോൺ വിളിച്ചു. ആ ഒരു സമയത്താണ് അമ്മ മാങ്ങ കൊണ്ട് തന്നത്. ഇവിടെ വന്നപ്പോ ആ സീ അമ്മോനെ അച്ഛനോട് കാറും തുറക്കാൻ പറ, ഡിക്കി തുറക്കാനാന്ന് പറ.
ആ ഡിക്കിയൊന്ന് തുറക്കാനാ, കാറ് തുറന്നേ. ഇവിടെ വന്നപ്പോ അമ്മ നിറയെ മൂവാണ്ടൻ മാങ്ങയാട്ടോ, നിറയെ മാങ്ങ വച്ചിട്ടുണ്ട്. ഓ, എനിക്കിതെന്ത് ഇഷ്ടാന്നറിയാവോ. അപ്പൂനാണെങ്കിൽ പഴുത്ത ഇഷ്ടമല്ല. ഈ പഴുക്കാൻ തുടങ്ങുന്ന ഒരു ടൈമില്ലേ, ചെറിയ മഞ്ഞയും എന്നാ പുളിപ്പും കൂടെ ഉള്ള ആ ടൈമിൽ അപ്പൂന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഉപ്പും മുളകും ഇട്ടിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും.
ഈ ഇതും പിന്നെ എന്തുവാ എടി, സ്റ്റാൻഡല്ലേ ഉള്ളൂ.
ആ രണ്ടാമത്തെ ഡോറ് തുറന്നിട്ട് എൻ്റെ ബാഗ് എടുക്കാൻ അവനീ പറയുന്നത്.
ആണോ? നിക്ക് മോനെ.
അങ്ങനെ ഞാനൊരു സൈഡിൽ നിന്ന് മാങ്ങ ചെത്താൻ പോവാട്ടോ. അപ്പോൾ തൊലിയെല്ലാം അങ്ങ് ചെത്തി കളയാണ്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു എന്തുകൊണ്ടാണ് ഈ അടുക്കള സൈഡ് ഈ സൈഡ് ഇങ്ങനെ ഓപ്പൺ ആക്കി ഇട്ടേക്കുന്നത്, ഇതൊക്കെ എന്താ ഒന്ന് വൃത്തിയാക്കാത്തേന്ന്. യഥാർത്ഥത്തിൽ എൻ്റെ കല്യാണത്തിന് തൊട്ട് മുമ്പ് വരെ ഇതൊരു അടുക്കളയായിരുന്നു. ഈ പഴയ അടുക്കളയുണ്ടല്ലോ, ഇത് പണ്ടത്തെ തറവാട്, തറവാടെന്നല്ല പറയണ്ടേ, കുടുംബ വീടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ താമസിച്ചുകൊണ്ടിരുന്നതാണ്. അത്രയും വലിയൊരു അടുക്കളയായിരുന്നു കേട്ടോ. അമ്മിക്കല്ലും അടുപ്പും പുകയടുപ്പില്ലേ നമ്മുടെ പുകയടുപ്പും കാര്യങ്ങളും എല്ലാം വരുന്ന വലിയൊരു അടുക്കളയായിരുന്നു. അങ്ങനെ എൻ്റെ ആ കല്യാണ സമയമായപ്പോൾ അച്ഛൻ ഇതെല്ലാം കൂടി ഇടിച്ചു പൊളിച്ചങ്ങ് കളഞ്ഞതാണ്. അതുകൊണ്ടാണ് ഈ സൈഡ് ഇത്ര ഇങ്ങനെ വെറുതെ കിടക്കുന്നത്. പിന്നെ അച്ഛനാണെങ്കിൽ ഇത് കെട്ടിയടയ്ക്കാൻ ഇഷ്ടമല്ല. കാരണം അച്ഛൻ ഏത് സമയവും വന്നിരിക്കുന്നത് ഇവിടെയാണ്. എന്നിട്ട് താഴെ വയലായതുകൊണ്ട് തന്നെ നല്ല കാറ്റാണ് രാത്രിയിലൊക്കെ. അതുകൊണ്ട് ഏത് സമയവും വീട്ടിലുള്ളവരെല്ലാം ഇവിടെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാട്ടോ ഒന്നും ചെയ്യാത്ത. അകത്ത് വേറെ ഡൈനിങ് ടേബിളും കാര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിലും എല്ലാവരും കൂടുതലും ഇവിടെയാണ് ഇരിക്കാറുള്ളത്.
തിരിച്ച് ചോദ്യമല്ല, വിളിച്ചാൽ ആ സ്പോട്ടിൽ അവിടെ എത്തണം എന്നുള്ള, അല്ല തിരിച്ചു ചോദിക്കാനായില്ല.
അത് മേടിച്ചു, അത് ശരിക്കും മേടിച്ചു, അത് മേടിച്ചു സത്യം.
നമ്പർ വെച്ചാണ്ടോ?
കണ്ടില്ല, അത് തുറക്കണില്ല.
ഞാൻ എൻ്റെ വീടിൻ്റെ ഹോം ടൂർ ഉടനെ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഞാൻ കുറച്ച് മാങ്ങ എടുത്ത് പൂളിയത് ഏട്ടന് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. ഏട്ടൻ എപ്പോൾ വന്നാലും ഈ ഒരു ഹോളിലായിരിക്കും വന്ന് എപ്പോഴും ഇരിക്കുന്നത്. എന്നിട്ട് നമ്മൾ പുറത്ത് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരെയും കൂടെ ഒരുക്കി പറക്കി എടുത്തിട്ട് നമ്മൾ അടൂര് പോവുകയാണ്. എനിക്ക് ബാക്കിൽ ഇരുന്നാൽ തലവേദന എടുക്കും, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ അടൂരെത്തി. ഇവിടെ ഭയങ്കര തിരക്ക്. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് കെട്ടും കിടക്കി എടുത്ത് നമുക്ക് വേറെ എവിടെയെങ്കിലും പോവാം. അവിടെ ഒരു ശകലം പോലും ഇരിക്കാൻ സ്ഥലമില്ല കേട്ടോ. പിന്നെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ നമ്മൾ അവിടുന്ന് മുന്നോട്ട് നടന്നപ്പോൾ വേറൊരു ഹോട്ടലിൽ ചെന്ന് കയറി കേട്ടോ. അവിടെ നല്ലപോലെ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. നല്ലപോലെ സ്ഥലമെന്ന് വെച്ചാൽ തിരക്കുണ്ടായിരുന്നു, എങ്കിലും നമുക്ക് ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കയറി ഇരുന്നിട്ട് ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഫുഡെല്ലാം ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്തിരുന്ന ഒരു കുഞ്ഞു വാവയെ എടുത്ത് അപ്പുക്കുട്ടനങ്ങ് കളിപ്പിക്കലായിരുന്നു കേട്ടോ. അപ്പുക്കുട്ടൻ പറഞ്ഞു, അമ്മേ നമുക്ക് തരാൻ പറ അമ്മേ, ഈ കുഞ്ഞു വാവയെ ഞാൻ നോക്കിക്കോളാന്ന്. കുഞ്ഞിനെ തൊട്ടിട്ടുള്ള അപ്പുക്കുട്ടൻ്റെ എക്സ്പ്രഷൻ കണ്ട നല്ല രസമായിരുന്നു കേട്ടോ. ചിരിച്ച് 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 നമ്മുടെ കൂടെ തന്നെ നിൽക്കുമായിരുന്നു. പിന്നെ നമ്മുടെ ഫാമിലി മെമ്പറാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതായോണ്ട് തന്നെ എനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. സ്റ്റാർട്ടിങ് ട്രബിളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് അപ്പുക്കുട്ടൻ്റെയും വാവയുടെയും വീഡിയോസൊക്കെ എടുത്ത് അപ്പുവാണെങ്കിൽ ഫുൾ ടൈം കളിയോട് കളിയായിരുന്നു കേട്ടോ. ആഹാരം വരുന്നവരെ വാവയുടെ കൂടി ഇരുന്ന് കളിയോട് കളിയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ ഫുഡും കാര്യങ്ങളും ഒക്കെ വന്നു. അപ്പോൾ ആദ്യം അപ്പുക്കുട്ടനുണ്ടല്ലോ, ഏട്ടനാണ് ദോശ പറഞ്ഞത്. ഈ ദോശയ്ക്കകത്ത് ചിക്കൻ വെച്ചിട്ടുള്ള എന്തോ ഒരു റെസിപ്പി, അതായത് നമ്മൾ മസാല ദോശയ്ക്ക് പകരം ചിക്കൻ ദോശ പോലെ ഒരു ദോശ. അത് വന്നു കഴിഞ്ഞപ്പോൾ അപ്പു കുറച്ച് നേരം കഴിച്ചപ്പോൾ അപ്പുവിനത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഫോണം തന്നെ
തരത്തില്ല.
ഒരു ഫോട്ടോ എടുക്കാനാ
ആരുടെ ഫോട്ടോ?
എൻ്റെ പൊന്നിൻ്റെ. അപ്പോൾ അവിടെ
ചീച്ചേട്ടൻ്റെ ഫുഡ് വന്നതാണ് ദോശ. അപ്പുക്കുട്ടൻ അതെടുത്ത് വെച്ചിരുന്ന് കഴിക്കുകയാണ്. ഏട്ടനാണെങ്കിൽ എന്തോ കോള് വന്നിട്ട് പുറത്തോട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോഴത്തേന് അപ്പുക്കുട്ടൻ ഓർഡർ ചെയ്തത് പെരി പെരി അൽഫാമായിരുന്നു. അപ്പോൾ അവൻ അതോട്ട് ഞാൻ കഴിച്ചു നോക്കടാന്ന് പറഞ്ഞിട്ട് അവനോട് പറഞ്ഞപ്പോൾ അവനത് ഇഷ്ടപ്പെട്ടു. എങ്കിലും അവൻ്റെ ഇഷ്ടം മൊത്തം അച്ഛൻ ഓർഡർ ചെയ്ത ആ ദോശയും ചിക്കനിലും ആയിരുന്നു കേട്ടോ. പിന്നെ ഈ സാലഡ് ഏട്ടനാണ് ഓർഡർ ചെയ്തത്. അനന്തു ആണെങ്കിൽ പൊറോട്ട, എല്ലാവർക്കും അവരവർക്ക് ഇഷ്ടമുള്ളതാട്ടോ എല്ലാവരും ഓർഡർ ചെയ്തത്. ഞാനേ ചിക്കൻ ടിക്കയാട്ടോ ഓർഡർ ചെയ്തേ. ഞാനല്ല, സീച്ചേട്ടനാണ് ഓർഡർ ചെയ്തേ. എനിക്കത് കണ്ടപ്പോൾ ഒന്നും ഓർഡർ ചെയ്യാൻ തോന്നിയില്ല.
പക്ഷെ ഇപ്പൊ
പിന്നെ
പയ്യെ പറ പയ്യെ പറ.
കണ്ടോണ്ടിരിക്കുന്നതാണ്.
ചപ്പാത്തി, എനിക്ക് തോന്നുന്നു ഇതിലെ കനലിലിട്ട് ചുടുന്നതിന് എന്തെങ്കിലും പ്രത്യേക പേര് പറയുമെന്ന് എനിക്കറിയത്തില്ല. ആ സംഭവമാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത ചിക്കൻ ഞാനെടുത്ത് കഴിച്ച് നോക്കിയപ്പോൾ നല്ലതായിരുന്നു കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ പിന്നെ പുതിനയില ചമ്മന്തിയും പിന്നെ മയണൈസാന്ന് തോന്നുന്നു അതും കൂടെ കൂട്ടിയിരുന്ന കേട്ടോ കഴിച്ചത്. ഏട്ടനപ്പം എന്നോട് പറഞ്ഞു മയണൈസ് ഒരുപാട് കഴിക്കണ്ട, പുതിനയില ചമ്മന്തി കൂട്ടി കഴിക്കാൻ. അതുകൊണ്ട് ഞാൻ അത് കൂട്ടി കഴിച്ചു. പിന്നെ ഏട്ടൻ്റെ സാലഡ് കുറച്ചെടുത്ത് കഴിച്ച് നോക്കി. എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ സാലഡിനോടൊന്നും.
എന്തോ ഫുഡ് എങ്ങനുണ്ട്
കൊള്ളാം ചേച്ചി, കൊള്ളാം.
പറ.
എനിക്ക് പേഴ്സണലി അവൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, ആ ഒരു കമ്പിനകത്ത് കോർത്ത് വെച്ചേക്കുന്ന ചിക്കൻ ടിക്കാന്നെങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ അതിൻ്റെ പേര്. എനിക്കത് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. കാരണം അതിന് ശകലം എരിയില്ല, നല്ല മധുരമായിരുന്നു. അതുകൊണ്ട് എനിക്കത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ച് എണീറ്റിട്ടും അനന്തു ആട്ടോ ഏറ്റവും അവസാനം ഫുഡ് കഴിച്ചിട്ട് എണീക്കാനിരിക്കുന്നത്. എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞ് എഴുന്നേറ്റു. ഏറ്റവും അവസാനം വരെ ഇരുന്ന് കഴിക്കുന്ന കണ്ട, ഇതാണ് നിന്റെ ശരീരത്തിൽ പിടിക്കാത്ത.
അവസാനമല്ലയോ വന്നേ
ആര് വന്നേ?
ഇത്?
അതെ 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 ഞാൻ കഴിഞ്ഞ തവണ പൊന്നൂന്റെ കൂടെ പോയപ്പോഴും ഇത് കാണിച്ചതാ. ഏറ്റവും അവസാനം ഇരുന്ന് കഴിക്കുന്നത് ഇവനാ.
ധൃതിയില്ല ധൃതിയില്ല,
ഏ ഓ ധൃതിയില്ല. എന്തായാലും ബർത്ത്ഡേ ആയതുകൊണ്ട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. പാഴ്സൽ ചെയ്യുന്നതു വീട്ടിൽ ചെന്നിരുന്ന് കഴിക്കാം.
ഇതിപ്പോ തീരും.
അപ്പുക്കുട്ടന് നല്ല വിഷമായി. ഓ.
ഇത് നമ്മൾ അവിടെ വെച്ച് പരിചയപ്പെട്ട കേട്ടോ. ഇറങ്ങാൻ നേരത്ത് നമ്മളെല്ലാവരും ഇവിടെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തു, കാര്യമൊക്കെ കുറേ പറഞ്ഞു. നല്ല കുറുമ്പി പെണ്ണായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിലെത്തിയിട്ട് അനന്തു അനന്തുവിൻ്റെ മീൻ വളർത്തുന്നത് കാണിച്ചു തരികയാണ്. അതൊക്കെ കാണിച്ചിട്ട് നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ.
ഇതൊന്നാ
നമുക്കിപ്പോൾ തന്നെ തിരിച്ചു പോകണം.
അമ്മ, ഞാനും വരട്ടെ?
ടിക്കറ്റാ.
വെളുപ്പിന്
അപ്പൊ ഞാൻ ഇരുപതാം തീയതി വന്നാ പോരെ?
അമ്മ,
ആ
ഞാനും വരട്ടെ?
അങ്ങനെ രാത്രിക്ക് രാത്രി തന്നെ തിരിച്ച് നമ്മൾ വീട്ടിലെത്തി ഗേറ്റൊക്കെ തുറന്നു കൊടുത്ത് വണ്ടി പോരട്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് രാത്രിക്ക് രാത്രി തന്നെ വീട്ടിൽ തിരിച്ചെത്തി കേട്ടോ. അപ്പം ഇനി ഞാൻ മേലൊക്കെ ഒന്ന് കഴുകി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കിടന്ന് വിശാലമായിട്ട് കിടന്ന് ഉറങ്ങട്ടെ. അങ്ങനെ മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറി ഉറങ്ങാൻ പോവുകയാണ്. അപ്പം ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ ഏതിൻ്റെ ആയാലും മതി കേട്ടോ, കൈ കിട്ടുന്നത് എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ എടുത്തിട്ട് ഞാൻ ഫേസിൽ തേക്കാറുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ തുറക്കാൻ പറ്റുന്നില്ല, ഇത് തുറക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഓക്കെ. ഇത് ഗുഡ് വൈബ്സിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു പർപ്പിൾ ലിപ് ബാമും ഇട്ടു കഴിഞ്ഞു. നമുക്ക് പോയി കിടന്ന് ഉറങ്ങാം. മുടിയൊക്കെ അങ്ങനെ കെട്ടിവെക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ല കേട്ടോ. ഇങ്ങനെ തന്നെ അങ്ങ് പോയി കിടക്കുകയാണ് പരിപാടി. ചിലപ്പം അങ്ങനെ തന്നെ അങ്ങ് കിടക്കും എന്നല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ലിപ് ബാം ഇട്ടു, മോയ്സ്ചറൈസർ ഇട്ടു, ഇനി നമ്മൾ പോയി കിടന്ന് ഉറങ്ങാൻ പോവാ കേട്ടോ. പിന്നെ എനിക്കൊരു പണി കിട്ടി. അതെന്താന്ന് വെച്ചാൽ ഈ ഈ പല്ലുണ്ടല്ലോ, എൻ്റെ ഈ പല്ല് ഡെഡാണെന്ന് തോന്നുന്നു. എനിക്കിപ്പോൾ ഇപ്പോൾ നല്ല വേദനയുണ്ട്. എന്തായാലും ഹോസ്പിറ്റലിൽ പോയി കാണിക്കണം, റൂട്ട് കനാൽ ചെയ്യണമെന്നെങ്ങാനും പറഞ്ഞാൽ ഞാൻ പേടിച്ച് പണ്ടാറടങ്ങും. അതെന്തായാലും അടുത്ത വ്ളോഗിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.